ബേഡകം വലിയ വീട് കാമലോൻ തറവാട് പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
ബേഡകം വലിയ വീട് കാമലോൻ തറവാട് പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയും ഒറ്റത്തിറ ഉത്സവം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയായി വിവിധ പരിപാടികളോടെ നടക്കും. പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര വേലക്കുന്ന് മഹാശിവക്ഷേത്രം, അടുക്കത്ത് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നായി പുറപ്പെടും. വൈകിട്ട് നാല് മണിക്ക് ആചാര്യ വരവേൽപ്പ്, ആറ് മുതൽ സമൂഹ പ്രാർത്ഥനയും ആചാര്യവരണവും നടക്കും. തന്ത്രി ഇരവിൽ I K കേശവന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ച് മണിക്ക് കല്ലോട്ടുകല ഭഗവതി ക്ഷേത്ര കഴകത്തിൽ നിന്നും ഭണ്ഡാരം എഴുന്നള്ളത്തും കല്ലോട്ട് സ്ഥാനികന്മാർക്കുള്ള വരവേൽപ്പും നടക്കും. ഇരുപത്തിയെട്ടിന് രാവിലെ മുതൽ വിവിധ തെയ്യങ്ങൾ അരങ്ങിലെത്തും. വൈകിട്ട് ഏഴ് മണി മുതൽ തമ്പുരാൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും വിഷ്ണുമൂർത്തിയുടെ തിടങ്ങലും പാടാർകുളങ്ങര ഭഗവതി, രക്തജാതൻ, കല്ലോട്ട് ഭഗവതി തെയ്യങ്ങളുടെ കുളിച്ചു തോറ്റങ്ങളും നടക്കും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ആറ് മണിക്ക് കല്ലോട്ട് ഭഗവതിയുടെ തിരുമുടി ഉയരലും കാഴ്ച സമർപ്പണവും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ബേഡകം വലിയ വീട് കാമലോൻ തറവാട്ടിൽ ഈ വരുന്ന മാർച്ച് ഇരുപത്തി മൂന്ന് ഇരു മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സമയങ്ങളിൽ ബ്രഹ്മശ്രീ ഇരുവൽ I K Kesavathantri അവരുടെ മഹനീയ കാർമ്മികത്വത്തിൽ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശം നടക്കുവാൻ വേണ്ടി പോവുകയാണ്. ഒരു നാല് ദിവസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് എന്നീ തീയതികളിൽ ഒറ്റത്തിറ മഹോത്സവം നടക്കാൻ വേണ്ടി പോവുകയാണ്.
V K Krishnan Nair, V K Chathukutty Nair, V K Vamanan Nair, V K Damodaran Nair, V K Janardhanan Nair, V K Karunakaran Nair, P V Vijayan Nair എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.